ഇത് പാലക്കാട് ഒറ്റപ്പാലത്തുള്ള നമ്മുടെ പ്രൊജക്റ്റാണ്. ഇതിപ്പോൾ നമ്മളിവിടെ തേപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം തേപ്പ്
തേപ്പ് പറയണത് ഞാൻ വിചാരിച്ച തേപ്പല്ല, പ്ലാസ്റ്ററിങ്.
ആ പ്ലാസ്റ്ററിങ് ആണ് ഉദ്ദേശിച്ചത്, അല്ലാതെ മറ്റേ ആ തേപ്പല്ല,
ഈ ബാക്കിയുള്ള ആൾക്കാരെ തേച്ച പോലത്തെ തേപ്പല്ല.
ആ തേപ്പല്ല. ഇതിൻ്റെ പ്ലാസ്റ്ററിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പുട്ടീനി ചെയ്യാനുണ്ട്. അതുപോലെ വയറ് വലിയും അതിനോടൊപ്പം തന്നെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
വരവലി തീർന്നു.
പിന്നെ ഇതൊരു രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വീടാണ്. താഴെ ഒരു ആയിരത്തി മുന്നൂറ്, മുകളിലൊരു എഴുന്നൂറ് റേഞ്ചിലുള്ള വീടാണ്.
ഇത് ആളുടെ അനിയൻ്റെ വീടാട്ടോ. ഇത് നോർമൽ രീതിയിൽ കല്ലിൽ ചെയ്ത വീട്.
അതെ, ആ കല്ലിൽ ചെയ്ത വീടാണ്. അതിപ്പോൾ വൈറ്റ് സിമെൻ്റ് എല്ലാം അടിച്ച്
അത് സ്പ്രേ ആണ്, വൈറ്റ് സിമെൻറ്റ് സ്പ്രേ അടിച്ചിരിക്കുന്നത്.
സ്പ്രേ ചെയ്ത് ടൈലിലതായി.
ഇപ്പം നമ്മളതും സ്പ്രേ തന്നെയാണ് ചെയ്യാൻ ഉദ്ദേശിക്കണത്. കാരണം സ്പ്രേ ഇപ്പോൾ അവിടെ ഒരുപാട് സ്പേസ് ഉണ്ടാവുകൊണ്ട് സ്പ്രേ ചെയ്യുക. പക്ഷേ അടുത്തടുത്ത് വീടുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ സ്പ്രേ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. കാരണം അടുത്ത വീട്ടുകാർ ബുദ്ധിമുട്ടാക്കുക.
ബുദ്ധിമുട്ടാവും, അവർക്കൊരു ശല്യമാവും. ഇപ്പോൾ ഇതെന്ന് വെച്ചാൽ ഒരു കുഴപ്പമില്ല.
പിന്നെ ഏട്ടനെ അനിയനെ ആവുകൊണ്ട് കുഴപ്പമില്ല.
പിന്നെ ഒരു കോമ്പൗണ്ടിൽ രണ്ട് വീട് മാത്രമേ ഉള്ളൂ, അത്യാവശ്യം സ്പേസ് ഉണ്ട്.
പിന്നെ ഇതിന് ഈ വീട്ടുകാർ നമുക്ക് ഒരു എലിവേഷനൊന്നും തന്നിട്ടുണ്ടായിരുന്നില്ല.
അല്ല, ഇതിന്
അടി അടിയിലത്തെ വീടിൻ്റെ പ്ലാന് മാത്രമേ ഇയാൾ വരച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ അത് ഫ്രണ്ടിൽ കാണുന്ന ബോക്സ് ടൈപ്പ് ഇത് ഒരു അനിയൻ്റെ വീടിൻ്റെ ഒരു സജഷൻ, ഒരു ഫോട്ടോ മാത്രമേ നമുക്ക് കാണിച്ചു തന്നത്.
ബേ വിൻഡോ, പിന്നെ ഈ ബേ വിൻഡോ ഈ ബോക്സ് ടൈപ്പ് ആക്കിയതൊക്കെ നമ്മുടെ ഒരു സജഷനും ആയിരുന്നു.
ഇപ്പോൾ ഫ്രണ്ടിൽ നിന്ന് കാണാൻ വലിയ കുഴപ്പമില്ല. അത് പെയിൻറ്റിങ്ങും കൂടി കഴിയുമ്പോഴാണ് അതിൻ്റെ ഒരു ഫുള്ള് ഫുൾ ലുക്ക് വൈസ്, അതായത് ഫുള്ളായിട്ടുള്ളൊരു ഇത് കാണാൻ പറ്റുള്ളൂ.
അതെ അതെ, ലുക്ക് അറിയുള്ളൂ.
പിന്നെ സ്റ്റെപ്പും കാര്യങ്ങളും പിന്നെ ആ സിറ്റ് ഔട്ടിലൊരു ഇത് വരാനുണ്ട്. അതൊക്കെ വന്നതിന് ശേഷമാണ്
പിന്നെ നമ്മളൊരു റൗണ്ട് കൊടുക്കുന്നുണ്ട് സിറ്റ് ഔട്ടിൽ, അതൊക്കെ വരാനുണ്ട്.
എൽ ഇ ഡി ഒക്കെ കത്തുമ്പോൾ അത്യാവശ്യം നല്ല എലിവേഷൻ, നല്ല ലുക്കായിട്ട് മാറും.
നല്ല നല്ല ലുക്കാവും. ഏകദേശം ഒരു രണ്ട് മാസം കൊണ്ട് തന്നെ അവർ താമസിക്കുന്നാണ് വിചാരിക്കണത്.
ആ നമ്മളതിപ്പോൾ ഇനിയിപ്പോൾ ആ ടൈൽസും നമ്മളാണ് ഏൽപ്പിച്ചിരിക്കണത്.
നമ്മൾ
അപ്പോൾ ബാക്കിയുള്ള വർക്ക്, പുട്ടിയുടെ വർക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി നമുക്ക് ടൈൽസിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യാം.
അതെ അതെ, കുട്ടി ഇപ്പം അടുത്ത് തന്നെ തുടങ്ങും. പിന്നെ അതിൻ്റെ ജനൽ കാര്യങ്ങളൊക്കെ ഒരു നല്ല ഫ്രണ്ടിലൊക്കെ നമ്മൾ നല്ല ഡിസൈനായിട്ട് കൊടുത്തിട്ടുണ്ട്.
ആ ഇതേപോലെ തന്നെയാണ് ഫ്രണ്ട് എലിവേഷനിൽ മൊത്തം വലിയ വെന്റിലേഷൻ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്.
ഇതാണ്
പിന്നെ ബേ വിൻഡോ, ഷോ വാള് നോർമലായിട്ട് നമ്മൾ ചെയ്യണ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഇതാണ്
ഇതാണ് അതിൻ്റെ ഒരു ഹാള്,
ഹാളല്ല, ഇത് ലിവിങ്.
ലിവിങ്.
ലിവിങ്ങിൽ ആ ടി വി വെക്കാനുള്ള യൂണിറ്റാണ് അവിടെ നമ്മൾ സ്ക്വയറാക്കി വിട്ടിരിക്കുന്നത്. അത് റൊട്ടേഷൻ ചെയ്യാൻ പറ്റുന്ന പോലെ. അതായത് ഇതിപ്പോൾ ഡൈനിങ് വിത്ത് സ്റ്റെയറാണ്.
ഇവിടെ ഒരു
അപ്പോൾ ഇവിടെ ഇരുന്നാലും അവിടെ ഇരുന്നാലും ടി വി റൊട്ടേഷൻ ചെയ്യാൻ പറ്റുന്ന പോലെയാണ്.
ടി വി.
ഇത് ടു ബെഡ്റൂമാണ് താഴത്ത്. ഇതാണ് ഇതിൻ്റെ മാസ്റ്റർ ബെഡ്റൂം. മാസ്റ്റർ ബെഡ്റൂമിൽ രണ്ട് സൈഡിലും ബേ വിൻഡോ കൊടുത്തിട്ടുണ്ട്. ഈ ബേ വിൻഡോ കൊടുത്തതിന് കുറേ ആൾക്കാർ കമൻറ്റ് ഇടും, ജനൽ കുറേ പുറത്തേക്കാണ്, അതിലേക്ക് വെള്ളം തെറിക്കുന്നത്. അതൊക്കെ ക്ലയൻറ്റിൻ്റെ ഇഷ്ടം. അതായത് ഒരെണ്ണം ഞാൻ ഡിസൈന് വേണ്ടി ചെയ്തതാണ്, ബാക്കി വെപ്പിച്ചതൊക്കെ അതായത് ആൾക്കാർക്ക് കമൻറ്റ് ഇടുന്നതല്ല, അതായത് അവർ റൂമിൻ്റെ സ്പേസ് കണ്ടപ്പോൾ അവർക്ക് ബാക്കി എല്ലാത്തിലും വെക്കാൻ തോന്നി, അതുകൊണ്ട് അവർ പറഞ്ഞപ്പോൾ നമ്മൾ വെച്ച് കൊടുത്തു.
ബാക്കിയെല്ലാം അവരുടെ സൗകര്യം കണ്ടപ്പോഴും.
ഇതൊരു പ്രെയർ റൂമാണ്. രണ്ട് ബെഡ്റൂമിൻ്റെ മിഡിലൊരു പ്രെയർ റൂമാണ് അവരിത് വരുന്നത്. പിന്നെ ഇതൊരു ബെഡ്റൂം.
ഇതാണ് കിച്ചൺ വരുന്നത്.
കിച്ചൺ,
കിച്ചൺ എല്ലാ പിന്നെയും ചോദിക്കും ആൾക്കാർ നമ്മളെ സ്ലാബ് എങ്ങനെ അടിക്കുകയെന്ന്. കണ്ടോ, എല്ലാ പണിയും കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ കിച്ചൺ സ്ലാബ് അടിക്കുക. ചില ആൾക്കാർ കിച്ചൺ സ്ലാബ് വേണ്ട അറിയും, കാരണം മോഡുലാർ കിച്ചൺ ചെയ്യുന്ന ആൾക്കാർക്ക്. ഇത് നോർമൽ ആ വർക്ക് ഏരിയയാണ്, പക്ഷേ അതിലും സ്ലാബ് അടിച്ചിട്ടുണ്ട്.
വർക്ക് ഏരിയ
പുകയില്ലാത്ത അടുപ്പിന് വേണ്ടിയിട്ട് സ്ലാബ് അടിച്ചിട്ടുണ്ട്.
പഠിച്ചിട്ടുണ്ട്,
പിന്നെ അതൊരു സ്റ്റോർ റൂമാണ്. അപ്പോൾ അതിന് നമ്മളൊരു കൂടും സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അത്യാവശ്യ സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്യണമെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ സ്റ്റോർ ചെയ്യാം. പ്ലാസ്റ്ററിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പോൾ വീഡിയോ ഇടുന്ന സമയമാകുമ്പോഴേക്ക് ഏകദേശം പ്ലാസ്റ്ററിങ് തീരാനായിട്ടുണ്ടാവും.
ഞാൻ
ഇതിപ്പോൾ രണ്ട് മൂന്ന് ദിവസമാണ്.
കഴിഞ്ഞിട്ടുണ്ടോ അത്? രണ്ടും എടുത്താ
പിന്നെ ഇത് നമ്മൾ സ്റ്റെപ്പ് കോണിയാണ് അടിച്ചിരിക്കുന്നത്, വൈക്കത്തെല്ലാം ചെയ്ത പോലെ. ആ മുകളിലൊക്കെ എന്താ കാണുന്നത്? എട്ടുകാലി വിലയിട്ടിയതല്ല,
അത് എക്സോസ്റ്റ് ചെയ്യാനാ അല്ലേ?
അതെ, അത് മറ്റേ ഗ്രില്ല് പോലെയൊന്നും പറയാൻ പറ്റില്ല. കാരണം അതിൻ്റെ എസ് എസ് ഫാനാണ് അതിൻ്റെ മുകളിൽ വരുന്നത്. വലിയ ഫാക്ടറികളിലൊക്കെ വെക്കണം അതേപോലത്തെ അത് വെക്കാൻ വേണ്ടിയിട്ടാണ്. ചില ആൾക്കാർ വിചാരിക്കും അതിൽ ഗ്ലാസ് ഇടാനാണെന്ന്. ഗ്ലാസ് ഇടാനല്ല അത്. അപ്പോൾ അത്യാവശ്യം ഹീറ്റ് ഹാളിലുണ്ടെന്നുണ്ടെങ്കിൽ അത് വലിച്ച് പുറത്തേക്ക് കളയും. അത് നമ്മളതല്ല, ക്ലയൻറ്റിൻ്റെ ഐഡിയയാണ്.
അതെ അതെ,
നമ്മൾ മെയിൻ സ്ലാബ് ചെയ്യണ സമയത്ത് ആൾ ആ എട്ടുകാലി കൂട് കൊടുന്ന് തന്നു, നമ്മളത് അതിൽ അറ്റാച്ച് അറ്റാച്ച് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ.
വെച്ചു.
പിന്നെ മുകളിൽ രണ്ട് ബെഡ്റൂം, ഇതൊരു ബെഡ്റൂം.
രണ്ട് റൂമ്
ഇതിൽ അറ്റാച്ച്ഡ് ബാത്റൂം ഇല്ല, ഇത് കോമൺ ആണ് ബാത്റൂം വരുന്നത്. രണ്ട് റൂമെന്നും ബാൽക്കണി ഉണ്ട്. അതായത് ഇതിന്ന് ഡോറായിട്ടുണ്ട്, അപ്പുറത്തത് പിന്നെ ഫ്രഞ്ച് വിൻഡോ തുറന്നു കഴിഞ്ഞാൽ പുറത്തേക്ക് ഇറങ്ങാം.
പുറത്തേക്ക് ഇറങ്ങാം.
അത്യാവശ്യം നല്ല അല്ലേ, നല്ല
നല്ല രസമുള്ളൊരു വീടാണ് ഇത്.
ആ
നല്ല വ്യൂ ഉണ്ടാവും രാത്രിയൊക്കെ, പുറത്ത് നല്ല വ്യൂ ആണ്.
ആ വീട്ടിൽ പുറത്തേക്ക് ഇരുന്നാലും നല്ല വ്യൂ ആണ്. അപ്പം ഇതാണ് അടുത്ത ബെഡ്റൂം. ഇതിലാണ് ഫ്രഞ്ച് വിൻഡോ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഫ്രഞ്ച് വിൻഡോൻ്റെ ഡോർ ഊരി വെച്ചിട്ടാണ്, കാരണം വർക്കേഴ്സിന് ഇപ്പോൾ പണിയെടുക്കാനുള്ള ഒരു ഈസിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഇതിലെ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ രണ്ട് സൈഡും ബാൽക്കണി, രണ്ടും തമ്മിൽ കണക്റ്റ് അല്ല കേട്ടോ. അപ്പോൾ നടുക്ക് ആ എലിവേഷനിൽ കാണുന്ന ആ ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ, ആ ആ ഗ്യാപ്പ് എന്ന് പറഞ്ഞത് അവരോടെ ചെടി വെക്കാന്നാണ് പറഞ്ഞത്.
രണ്ട് ബോക്സായിട്ടാണ് വരുന്നത്.
വലിയൊരു മരം കൊടുന്ന് ഫിറ്റ് ചെയ്യാത്രേ.
രസമാവും,
കറക്റ്റായിട്ട് നല്ലൊരു മറ്റേ ഇലയുള്ള മരം വെച്ച് കഴിഞ്ഞാൽ നല്ല രസമുണ്ടായിരിക്കും കാര്യം.
ഭംഗിയുണ്ടാവും.
കാരണം നേരെ മുകളിലേക്ക് പോകാമല്ലോ അതിനെ വെച്ചിട്ട് വലിയ മരമൊന്നും കൊടുന്ന് വെക്കാതിരുന്നാൽ മതിയായിരുന്നു. നല്ല വെളിച്ചം വെളിച്ചം ഉണ്ടാവുകൊണ്ട് പുറത്തേക്ക് വരുമ്പോഴേക്ക് നമ്മളെ ഫോണിനെ വെളിച്ചത്തിൻ്റെ പ്രശ്നമുണ്ട്.
ഇതാണ് ഇതിൻ്റെ ഒരു ആ വെളിച്ചത്തിൻ്റെ ഒരു പ്രശ്നമുണ്ട്.
ഓപ്പൺ ടെറസ് പാരപ്പറ്റെല്ലാം കെട്ടി തേച്ച്, പാരപ്പറ്റുമ്പോൾ കണ്ടേച്ച് ആ ബ്രിക്സിൻ്റെ ജോയിൻറ്റുകൾ ഇങ്ങനെ കാണുന്നത്. അതായത് ഇപ്പോൾ നോർമൽ കല്ലിൽ കെട്ടുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു അവസ്ഥ ഉണ്ടാവുക. ഇതിപ്പോൾ നമ്മളെ കോൺക്രീറ്റ് ഭിത്തി പ്ലാസ്റ്റർ ചെയ്താണ്, പക്ഷേ അതിൽ അതിലങ്ങനെ കല്ലിൻ്റെത് കാണിക്കില്ല.
അത് കാണില്ല.
പ്ലാസ്റ്ററിങ് കഴിഞ്ഞാൽ ഈ ഒരു ഫിനിഷിങ് ഉണ്ടായിരിക്കും. അതിപ്പോൾ കോൺക്രീറ്റിലാണോ ചെയ്തത് കല്ലിലാണോ ചെയ്തതെന്ന് അറിയില്ല. പക്ഷേ കല്ലിൽ ചെയ്തത് പ്ലാസ്റ്ററിങ് കഴിഞ്ഞ സ്ഥിതിക്ക് അറിയാൻ പറ്റിയത് കണ്ടില്ലേ, അതിൻ്റെ പാരപ്പറ്റുമ്പോൾ കണ്ടില്ലേ നീ ഓരോ കട്ടയുടെ സ്പേസ് കാണിച്ചുകൊണ്ടിരിക്കും.
അതെ അതെ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇപ്പോഴത്തെ ഇതിൻ്റെ വിശേഷം.